പുതിയൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് ആ, പരസ്യം കൊടുത്തിട്ടുള്ളത് ഇതിന്റെ ഓണറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും ആ, കൊടുക്കേണ്ട ആവശ്യം ആ, വരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. ഈ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ആറര സെൻറ്റ്, ആറ് ആറ് ഇരുപത്തഞ്ച്, ആറേകാൽ സെൻറ്റ് സ്ഥലത്ത് സ്ഥി- സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില പതിനൊന്നര ലക്ഷം രൂപയാണ്. ആ, മലപ്പുറം ജില്ലയിലെ അരൂര് അരൂര് കോൺസ്ട്രഗ്രസ് വളവ്. ആ, പിന്നെ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ആ, നിർമ്മാണം പൂർത്തിയായിട്ടില്ല എന്നാണ് പറയണത്. ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. കുടിവെള്ള കണക്ഷൻ വീടിന്റെ മുൻവശത്ത് വരെ ഉണ്ട്. K S E B connection ഉണ്ട്. വീടിന്റെ പുറകിലായിട്ട് പൊതുകിണറുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. പുതിയൊരു വീടാണ്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹമുണ്ട് ചെറിയ ഏ, ഒരു ബഡ്ജറ്റിൽ പുതിയ വീട് വാങ്ങണമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു വീടാണ്. ലോ ബഡ്ജറ്റ് വീടാണ്. വെറും പതിനൊന്നര ലക്ഷം രൂപ മാത്രമാണ് ഓണർ ചോദിക്കുന്ന വില. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മാർക്കറ്റ് പ്ലേസിൽ നിന്ന് കിട്ടിയൊരു പരസ്യമാണ്. മാർക്കറ്റ് പ്ലേസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാണാവുന്നതും ഓണറായിട്ട് നേരിട്ട് ആ, നമുക്ക് മെസ്സഞ്ചർ വഴി ചാറ്റ് ചെയ്ത് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതും നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഇതുപോലെ മലപ്പുറം ജില്ലയിലെ അരൂര് ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്ന ആൾ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ഏത് ജില്ലയിലാണ്, ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ ചാനൽ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ അത്രയും വീഡിയോസ് ഇടുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.